തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷ സമാപനത്തോടനുബന്ധിച്ച് അതിരൂപതയുടെ ചരിത്രത്തിലാദ്യമായി ദിവ്യകാരുണ്യ കോൺഗ്രസിന് തോമാപുരം ദിവ്യകാരുണ്യ നഗറിൽ നാളെ തിരിതെളിയുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നും 25,000-ത്തിലധികം ആളുകൾ പങ്കെടുക്കും. കേരള ചരിത്രത്തിലാദ്യമായാണ് വളരെയധികം ആത്മീയ ഒരുക്കത്തോടുകൂടി ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുന്നത്. ദിവ്യകാരുണ്യത്തിൽ ആയിരങ്ങൾ അണിനിരക്കും. മുത്തക്കുടകളേന്തിയ അമ്മമാർ, കുട്ടികൾ, അൾത്താരബാലന്മാർ, വൈദിക വിദ്യാർത്ഥികൾ, വൈദികർ, സമർപ്പിതർ, ഡെലിഗേറ്റ്സ്, പിന്നിലായി ദൈവജനവും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് അണിനിരക്കുമെന്ന് ദിവ്യകാരുണ്യ കോൺഗ്രസ് ജനറൽ കൺവീനർ ഫാദർ മാണി മേൽവട്ടം പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചു.
തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിലാദ്യമായി നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ്സിന് നാളെ വൈകുന്നേരം 4:30 മണിയോടെ തിരിതെളിയുകയാണ്. ചിലപ്പോൾ അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ്സുകൾ 53 എണ്ണം ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലായി 19-ാം നൂറ്റാണ്ട് മുതൽ, അതായത് 1881 81-ലാണ് ആദ്യത്തെ അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് ഫ്രാൻസിലെ ലില്ലെ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്നത്. അതിനുശേഷം 53 അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസുകൾ നടന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഭാരതത്തിൽ 1964-ൽ ആദ്യമായി ഒരു അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നു. അന്നാണ് ആദ്യമായി ഒരു മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുന്നത്, പോൾ ആറാമൻ മാർപ്പാപ്പ. ദേശീയ തലത്തിലും പ്രാദേശിക തലങ്ങളിലും ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നു വരുന്നു. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രമാത്രം ആത്മീയമായ ഒരുക്കത്തോടുകൂടെ, അതുപോലെ തന്നെ വൈവിധ്യമാർന്ന കാര്യപരിപാടികളോടെ ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുക. അത് തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നാളെ ഡിസംബർ 11 മുതൽ 14 വരെ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാൽ തോമാപുരം ദിവ്യകാരുണ്യ നഗറിലാണ് നടക്കുക. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നാളെ മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലിത്ത തലശ്ശേരി അതിരൂപതയുടെ ഇടയൻ നിർവഹിക്കും. മാർ ജോർജ് ഞരളക്കാട്ട്, മാർ ജോർജ് വലിയമറ്റം, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, തലശ്ശേരി അതിരൂപതയുടെ വികാരി ജനറൽമാർ തുടങ്ങിയവർ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. നിങ്ങളെല്ലാവരെയും ദിവ്യകാരുണ്യ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയാണ്. നാളെ നടക്കുന്നത് ഉദ്ഘാടനത്തിന് ശേഷം കേരളം അറിയപ്പെടുന്ന, ഒരുപക്ഷെ ലോകം അറിയപ്പെടുന്ന വചനപ്രഘോഷകനും ലോക പ്രശസ്ത ധ്യാനഗുരുവുമായ ബഹുമാനപ്പെട്ട ഡാനിയേൽ പൂവണ്ണത്തിലച്ചൻ്റെ ദിവ്യകാരുണ്യ ബൈബിൾ കൺവെൻഷനാണ്. അത് നാളെ മുതൽ 3 ദിവസത്തേക്കാണ്, 11, 12, 13 തീയതികളിൽ വൈകുന്നേരം 4:30 മുതൽ 9:30 മണി വരെയാണ് ദിവ്യകാരുണ്യ കൺവെൻഷൻ. രണ്ടാം ദിവസം ഡിസംബർ 12-ാം തീയതി വ്യാഴാഴ്ച, അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും പകൽ സമയത്ത് യൂത്ത് സിമ്പോസിയം നടക്കും. You talk എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. അതിരൂപതയിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നെത്തുന്ന മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത യുവതി you talk എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. അതിരൂപതയിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നെത്തുന്ന മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത യുവതി യുവാക്കന്മാർ അതിൽ പങ്കെടുക്കും. 20 അംഗ വിദഗ്ധരുടെ പാനലാണ് ഈ സിമ്പോസിയം നയിക്കുന്നത്. അതിലേക്കെല്ലാം യുവതി യുവാക്കന്മാരെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ 9:30 മണി മുതൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള അതിരൂപതയിലെ 210 ഇടവകളിൽ നിന്നും 1000-ത്തിലധികം ഡെലഗേറ്റ്സ് അവർക്ക് വേണ്ടിയുള്ള ദിവ്യകാരുണ്യ പഠന ശിബിരം വോക്സ് ഡേ നടക്കും. നെല്ലിക്ക കണ്ടത്തിൽ, Saint Joseph Pontifical Seminary Mangalapuzha professor, അതുപോലെ തന്നെ Very Reverend Doctor Freejo Parakkal, Vice Rector and Professor, Marymatha Major Seminary Thrissur എന്നിവരാണ് ഈ ദിവ്യകാരുണ്യ പഠന ശിബിരത്തിന്റെ സെഷൻസ് നയിക്കുക. അതിനുശേഷം നമുക്ക് തീർച്ചയായിട്ടും അത്ഭുതകരമായി, അതിശയകരമായി, കണ്ണിന് ആനന്ദകരമായി തോന്നുന്ന ദിവ്യകാരുണ്യ എക്സിബിഷന്റെ ലൈവ് ഷോയാണ് നടക്കുന്നത്. മിശിഹായുടെ രക്ഷാകര രഹസ്യങ്ങൾ, അത് ജനനം മുതൽ തിരുവുത്ഥാനം വരെ ലൈവായിട്ട് ദിവ്യകാരുണ്യ നഗറിന്റെ വിവിധ സ്ഥലങ്ങളിൽ, സ്റ്റേജുകളിൽ ഷോ ചെയ്യും. ഈശോയുടെ മനുഷ്യാവതാരം, ഈശോയുടെ പരസ്യ ജീവിതം, അതുപോലെ തന്നെ ഈശോയുടെ അന്ത്യത്താഴം, പീഡാസഹനം, കുരിശുമരണം, തിരുവുത്ഥാനം എന്നിവയാണ് പ്രധാനമായിട്ട്. അതിനോടൊപ്പം തന്നെ ഇതേ തീമിൽ ദിവ്യകാരുണ്യത്തിന്റെ ഈ മിശിഹാ രക്ഷാകര രഹസ്യങ്ങളുടെ സന്ദേശം അറിയിച്ചുകൊണ്ട് 4 ഡാൻസുകളും ദിവ്യകാരുണ്യ നഗറിന്റെ ചുറ്റുമുള്ള സ്റ്റേജുകളിൽ നടക്കും. അതിനുശേഷമാണ് ആയിരങ്ങൾ അണിചേരുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുന്നത്. ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ മുമ്പിലായി 1500 പെൺകുട്ടികളും ആൺകുട്ടികളും ആദ്യ കുർബാന ഡ്രസ്സിൽ പൂത്താലങ്ങളേന്തി തിരികളേന്തി അണിനിരക്കും. അതോടൊപ്പം തന്നെ 50ഓളം പേർ ദീപക്കാഴ്ചകളേന്തി, അതുപോലെ തന്നെ 50 ധൂപക്കുറ്റികളേന്തി വൈദിക വിദ്യാർത്ഥികൾ, 50 കൈമണികൾ ഏന്തി അൾത്താര ബാലന്മാർ എന്നിവർ ദിവ്യകാരുണ്യ പല്ലക്കിന്റെ മുൻപിലായി അണിനിരക്കും. 1500 അമ്മമാർ മുത്തുക്കുടകളേന്തി വീഥിയുടെ ഇരുവശങ്ങളിലായി നിൽക്കുന്നതിന്റെ മധ്യയാണ് ദിവ്യകാരുണ്യം പല്ലക്കിൽ എഴുന്നള്ളിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിന്റെ പുസ്തകത്തിൽ പരാമർശിക്കുന്നത് പോലെ 12 അപ്പസ്തോലന്മാരും 12 മൂപ്പന്മാരും ചേർന്ന് വഹിക്കുന്ന ദിവ്യകാരുണ്യ പേടകം, അതിന്റെ മാതൃകയിലാണ് ഈ പേടകം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടിയിലധികം ഉയരമുള്ള ഈ പേടകം അഭിവന്ദ്യ പിതാവും മറ്റും 23 വൈദികരും തിരുവസ്ത്രങ്ങളെ അണിഞ്ഞ് സംവഹിക്കുന്നു.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services, Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number 7907799505. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.